അവർക്ക് എന്ത് റൈറ്റ് ആണുള്ളത് മറ്റൊരാളെ ചൂണ്ടിക്കാണിക്കാനായിട്ട്? മുപ്പത്തിരണ്ട് വർഷത്തെ സ്തുത്യർഹ സേവനം ചെയ്തൊരു വ്യക്തിയായിരുന്നു ഈ നവീൻ ബാബു. അങ്ങനെ ഒരു വ്യക്തി പടിയിറങ്ങി പോകുന്നതിന്റെ അന്ന് ഇവരുടെ മനസ്സിലെ പക, സ്വന്തമായിട്ടുള്ള ബിനാമി കാര്യം ബിസിനസ്സിന് ഇയാൾ കൂട്ടു നിൽക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പം പക മൂത്ത് ഭ്രാന്തായ ഒരു സ്ത്രീയായിട്ട് ഇവിടെ ശ്രീമതി ടീച്ചർ, സി പി എമ്മിന്റെ ഭയങ്കര സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള സി ശ്രീമതി ടീച്ചറും ബാലൻ മാഷും തീവ്രത അളക്കാൻ പോയിട്ടുണ്ട് പി പി ശശിയെ പോലെ ഒരാൾക്ക്. ശശിക്ക് ഒരു പീഡന പരാതി വന്നു കഴിഞ്ഞപ്പം ശരി ഞങ്ങൾ തീവ്രത നോക്കട്ടെ പീഡിപ്പിച്ചതിന്റെ, അപ്പൊ തീവ്രത മെഷീൻ, പീഡനത്തിന്റെ മെഷീൻ അളക്കാനുള്ള തീവ്രത മെഷീനുമായിട്ട് പോയിട്ട് അതിനെതിരെ കമാന്ന് പറയാൻ ഒരു തന്തയില്ലാത്ത കൊച്ചിനെ നിനക്ക് ഉണ്ടാക്കി തരും എന്നുള്ള ഭീഷണി, ഒരു റേപ്പ് അത് കൃത്യമാണ്, അവിടെ ആണെങ്കിൽ ഭീഷണിയാണ്.
നമസ്കാരം, Malayali വാർത്തയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനോടൊന്ന് ചിരിച്ച് സംസാരിക്കുന്ന പെൺകുട്ടികളെല്ലാം തന്നെ പോക്ക് കേസാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു യുവതി ലൈംഗികാരോപണവുമായിട്ട് രംഗത്തേക്ക് വരുന്നു, പരാതി കൊടുക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിലെത്തുന്നു. എങ്കിൽ പോലും അത് രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചർച്ചയാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണോ അല്ലയോ എന്നതിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. എങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിനോട് സംസാരിക്കുന്നവരെല്ലാം സംസാരിക്കുന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്ന സ്ത്രീകൾ അവരെല്ലാം തന്നെ മോശമായിട്ടുള്ള രീതിയിൽ അവരെ കാണേണ്ടുന്ന സാഹചര്യമാണ് എന്ന് വലിയ രീതിയിൽ വിമർശനം ഉന്നയിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇന്നിപ്പോൾ സി പി എം നേതാവായിട്ടുള്ള പി പി ദിവ്യ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചതിന്റെ പേരിൽ നടിയായിട്ടുള്ള അനുശ്രീയെയും അതുപോലെ തന്നെ സീമാജി നായരെയും ഒക്കെ അതി മോശമായിട്ടുള്ള രീതിയിൽ പരാമർശിക്കുന്നത് കൊണ്ട്, അതായത് ഗോവിന്ദചാമിമാരെ സൃഷ്ടിക്കുന്നത് ഇത്തരത്തിലുള്ള ചില സ്ത്രീരത്നങ്ങളാണ് എന്നുള്ള ഒരു പരിഹാസമാണ് പി പി ദിവ്യയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അതായത് തന്റെ കയ്യിലെ വലിയൊരു മന്ത് അത് വച്ചിട്ടാണ് മറ്റുള്ളവരുടെ കയ്യിലെ മന്തിനെ കുറിച്ച് കുറ്റം പറയുന്നത് എന്നുള്ള രീതിയിലാണ് ഈ ഒരു വിഷയത്തെ നമ്മൾ നോക്കിക്കാണേണ്ടുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ എത്തരത്തിലാണ് ചർച്ച ചെയ്യപ്പെടുന്നത്? എന്താണ് ഇതിന്റെ യഥാർത്ഥ വസ്തുത? എന്താണ് പി പി ദിവ്യയുടെ ഈ ഒരു നടപടിയിൽ, ഈ ഒരു അഭിപ്രായ പ്രകടനത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു രാഷ്ട്രീയ നിരീക്ഷണം എന്നതിലേക്കാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അഞ്ജു പാർവതി പ്രവേശ് എന്ന് പറയുന്ന സാമൂഹിക പ്രവർത്തക മലയാളി വാർത്തയോട് പ്രതികരിക്കുന്നു.
ഒറ്റ വാക്യമുള്ളൂ, നമുക്ക് എന്താ പറയാൻ പറ്റുന്ന വാസവദത്തയുടെ ചാരിത്ര പ്രസംഗം എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ. കാരണം ഈ പി പി ദിവ്യ രാഷ്ട്രീയപരമായിട്ട് ആർക്കെതിരെയും അവർക്ക് വിരൽ ചൂണ്ടാൻ യാതൊരു അധികാരവും ഇല്ല. അവർക്ക് എന്ത് ധാർമ്മികതയാണുള്ളത്? ഒരു പാവം മനുഷ്യനെ പച്ചയായിട്ട് നമ്മുടെ കൺമുന്നിൽ അദ്ദേഹത്തിനെ അപമാനിച്ചിട്ട് അദ്ദേഹത്തിന്റെ മരണത്തിലേക്ക് തള്ളി നമ്മൾ കണ്ടതാണ്, തള്ളി വിട്ടതാണല്ലേ. സത്യം പറഞ്ഞാൽ എനിക്ക് പി പി ദിവ്യ എന്ന് പറയുമ്പോൾ ഒരു രക്തദാഹിയായ രക്തരക്ഷസ്, അങ്ങനെ അതിനപ്പുറം മറ്റൊരു ഇമേജ് അവർക്ക് കൊടുക്കാനില്ല. അവർക്ക് മേലേക്ക് വന്നിട്ടുള്ള ശാപം, ഒരു കുടുംബത്തിന്റെ ശാപം, രണ്ട് മക്കളുടെ ശാപം, അതൊക്കെ എവിടെ കൊണ്ടുപോയിട്ടാണ് അവർ അവസാനിപ്പിക്കാൻ പോകുന്നത്? അങ്ങനെ ഉള്ളൊരു വ്യക്തി, അതായത് ഈ പൊതുസമൂഹം പി പി ദിവ്യ എന്ന് പറയുമ്പം ചോര ഇറ്റിറ്റ് വീഴുന്ന ഒരു രക്തരക്ഷസായിട്ട് കണ്ടിട്ടുള്ള ഒരു സഖാത്തി, അവർക്ക് എന്ത് ധാർമ്മികതയാണ് ഈ സീമാജി നായരെ അല്ലെങ്കിൽ അനുശ്രീയെ പോലുള്ള സ്ത്രീകൾക്കെതിരെ പ്രതികരിക്കാനായിട്ട് അവർക്ക് ഉണ്ടായിരിക്കുന്നത്? അതും ഏത് വിഷയത്തില്? ഞാൻ അതാണ് ചോദിക്കണത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് ഇതിനു മുമ്പ് ഇലക്ഷൻ സമയമാകുമ്പോൾ പൊട്ടിക്കാൻ പണ്ട് തൊട്ടേ സഖാക്കന്മാരുടെ ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ചോദ്യങ്ങൾക്ക് ഉത്തരം ഉണ്ടാവണില്ലെങ്കിൽ ഇല്ല എങ്കിൽ, അധികാര കസേര കിട്ടില്ല എങ്കിൽ, സീറ്റ് കിട്ടില്ല എങ്കിൽ അവരുടെ കയ്യിലുള്ള ഒരു പ്രചരണ ആയുധം എന്ന് പറയാമെന്നുള്ളത് പണ്ട് തൊട്ടേ അവിഹിതമാണ്. നമുക്കറിയാം, നമ്മുടെ സിനിമ കാലങ്ങൾക്ക് മുമ്പേ സഞ്ചരിച്ചിട്ടുള്ള സിനിമയുണ്ട് സന്ദേശം. ആ സന്ദേശത്തിൽ തന്നെ അത് താത്വികാചാരനായിട്ടുള്ള സാറ് പറയുന്നുണ്ടല്ലേ, കുമാരപിള്ള സാറ് പറഞ്ഞു കൊടുക്കുന്ന ഒരു അടവാണ്. അത് കാണാൻ കൊള്ളാവുന്ന പിള്ളേരുണ്ടെങ്കിൽ പാർട്ടിയിലോ എതിർ പാർട്ടിയിലുണ്ടെങ്കിൽ അവർക്കെതിരെ പടച്ചു വെക്കാനുള്ളതൊന്നും അവിഹിതം അല്ലെങ്കിൽ ഒരു ഗർഭം. എക്സാക്ട്ലി. ഇപ്പൊ ഇതിൽ നമ്മൾ ഇത് പടച്ചു വെച്ചൊരു ഇതാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. രണ്ടുപേര് തമ്മിലുള്ള രണ്ടാളുടെ തമ്മിലുള്ള ഉഭയ കക്ഷി സമ്മതപ്രകാരമുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു അതെന്ന് നമുക്ക്, അതായത് രാഹുൽ മാങ്കൂട്ടം വീട് പൊളിച്ച് കയറി ചെന്ന് റേപ്പ് ചെയ്തതല്ല, അവർ തമ്മിൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ശരി, തീർത്തും സ്വകാര്യമായിട്ടുള്ള രണ്ടുപേർ തമ്മിലുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യം. അവിടെ തീർച്ചയായിട്ടും വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചു എന്നുള്ള ഇരയുടെ വെളിപ്പെടുത്തൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് ഇതൊക്കെ സോഷ്യൽ മീഡിയ ആണോ ഇതിന് പരിഹാരം? കോടതി എല്ലാം സോഷ്യൽ മീഡിയ ആണോ? എനിക്കതാണ് മനസ്സിലാകുന്നത്. ഇപ്പൊ എനിക്കൊരു ട്രോമ ഉണ്ടായിട്ടുണ്ട്. എന്നെ ഒരാൾ വിവാഹ വാഗ്ദാനം നൽകി, രണ്ട് കാര്യങ്ങൾ പറയും. ഞാനും ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ പറയുവാണ്. ഒന്നാമത്, ഇപ്പൊ ഞാൻ വിവാഹിത അല്ലാതിരിക്കുന്ന ഒരു സമയത്ത് എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്. ആ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുള്ളത് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ആണെന്ന് പറയുമ്പോൾ തന്നെ അവിടെ കുഞ്ഞു വേണം ആ എന്ന് പറയുമ്പോ ഞാനെന്നുള്ള പെണ്ണ് അനാദികാലം തൊട്ട് നമുക്കറിയാം, എന്ത് അവിഹിതമായിക്കോട്ടെ എന്ത് കാര്യമായിക്കോട്ടെ റിലേഷൻഷിപ്പിൽ ആണ് വാഗ്ദാനങ്ങൾ തരും. പക്ഷെ അതിന്റെ ഒരു ഭാരം പേറേണ്ടി വരിക എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്ക് തന്നെയാണ്. കാരണം ഗർഭപാത്രം എന്നുള്ളൊരു സംഭവം ഉള്ള കാലത്തോളം നമുക്ക് എന്ത് പ്രശ്നമാണെങ്കിലും ഏത് പ്രണയമാണെങ്കിലും ദിവ്യ പ്രണയമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് അത് ഒളിപ്പിക്കാൻ പറ്റാത്ത ഗർഭപാത്രം എന്നൊരു സംഭവം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ വയറ് വീർക്കുകയും ചെയ്യും. ആ പൊതുസമൂഹത്തിന്റെ മുന്നിൽ അതൊരു അവിഹിത ഗർഭം, അതായത് നമ്മളാരും പുണ്യാത്മാക്കളല്ല ദിവ്യഗർഭമാണെന്ന് പറയാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോ സ്ത്രീകളാണ് അവിടെ ആ ഒരു അപകടങ്ങൾ വരാതിരിക്കാൻ ശ്രമിക്കേണ്ടത് സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ കുറ്റപ്പെടുത്തുന്നില്ല, പ്രണയത്തിന്റെ ഇതിൽ ചതിയിൽ വീണു പോയതായിരിക്കാം. പക്ഷെ അതിന് പരിഹാരം കാണേണ്ടത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വോയിസ് ക്ലിപ്പ് ഇട്ട് കൊടുത്തിട്ടാണോ? ഈ ലിവ് ഇൻ റിലേഷൻഷിപ്പ് ഉണ്ടായി, ആ നീ പ്രഗ്നന്റ് ആവണം എന്നൊരു പ്രതി പുരുഷൻ പറയുമ്പോ ഈ സ്ത്രീ ഈ പെൺകുട്ടികൾക്ക് ചോദിക്കാം, എന്ത് ധൈര്യത്തിൽ ഞാൻ പ്രഗ്നന്റ് ആകും? കാരണം നിങ്ങൾ എന്നും എന്റെ ഒപ്പം ഉണ്ടാകും എന്നുള്ളൊരു എഗ്രിമെന്റ്, ഒരു ഉറപ്പ്, ഇതൊന്നുമില്ലാതെ പ്രഗ്നന്റ് ആവൂ, എനിക്ക് നിന്റെ ഒരു കുഞ്ഞു വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി ഞാൻ പ്രഗ്നന്റ് ആവാം എന്ന് പറയുന്നത് അത് എന്ത്? അതും സാധാരണ പെൺകുട്ടി അല്ലാന്ന് ആലോചിക്കണം. ഒരു മാധ്യമ പ്രവർത്തകയാണ് അറിഞ്ഞിടത്തോളം കാലം. വിവരവും വിദ്യാഭ്യാസവും വകതിരിവുമുള്ള ഇന്നിന്റെ സമൂഹത്തിൽ എന്താണ് സ്ത്രീകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് അറിയാവുന്ന ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് ഇങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചു. അതിന് പരിഹാരം കാണേണ്ടത് സോഷ്യൽ മീഡിയ വഴി സ്വന്തം സ്വത്വത്തെ, ആത്മാഭിമാനത്തെ ഇതര പാർട്ടിക്കാർക്ക് കടിച്ച് കീറാൻ ഇട്ടുകൊടുക്കുകയല്ല. അതിനാണ് നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് സിസ്റ്റംസ് ഉള്ളത്. എന്ത് സിസ്റ്റം? നിയമപരമായിട്ടുള്ള മാർഗങ്ങളുണ്ട്. ആ മാർഗത്തിലൂടെ മുന്നോട്ട് പോവുക. ചതിച്ച ആളെ കോടതിക്ക് മുന്നിൽ വ്യക്തമായ തെളിവുകളോടെ ഇദ്ദേഹം വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു കുഞ്ഞിനെ. ഈ അദ്ദേഹം ആവശ്യപ്പെട്ട പെട്ട പ്രകാരം ഞാൻ ഗർഭിണിയായി, പക്ഷെ അബോർട്ട് ചെയ്യാൻ എന്നെ നിർബന്ധിച്ചു, ഈ രീതിയിലുള്ള കുറ്റങ്ങളൊക്കെ ചാർത്തിയിട്ട് കേസ് കൊടുക്കാം. അവർക്ക് മുഖം ഇപ്പൊ ഇത് ആലോചിച്ച് നോക്കിയേ, ഈ മുഖം മറച്ച് നിന്നിട്ട് ഇവരിങ്ങനെ കുറെ ആരോപണങ്ങൾ അല്ലെങ്കിൽ വീഡിയോ ക്ലിപ്പിംഗ്സ് കൊടുക്കുകയാണ്. ഈ ആദ്യത്തെ ക്ലിപ്പിംഗ് വന്നപ്പോ തന്നെ പൊതുസമൂഹത്തിൽ ഇവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള കുറച്ച് മാധ്യമ പ്രവർത്തകർ വന്നിട്ട് പറഞ്ഞു, ഈ പെൺകുട്ടി ഒരു ട്രോമയിലൂടെ കടന്നുകൊണ്ട് പോവാണെന്ന് പറഞ്ഞു. അത്തരം ട്രോമയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തി, അപ്പൊ ഞാനാണെങ്കിൽ തന്റെ ഇത് പറയട്ടെ, എനിക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്, ട്രോമയാണെങ്കിൽ ഞാൻ മറക്കാൻ ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു അധ്യായമായിരിക്കും. Because അത് ക്ലോസ്ഡ് ചാപ്റ്റർ ആണ്. ആ ഒരു ചാപ്റ്ററിൽ എനിക്ക്, കാരണം എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ദുരന്തം സംഭവിച്ചിരിക്കുന്നു. ആ ദുരന്തത്തിലൊരാളെ എനിക്ക് പ്രതികാരമുണ്ടെങ്കിൽ ഞാൻ വീണ്ടും വീണ്ടും ആ ഒരു സംഭവത്തിലേക്ക് ആൾക്കാർക്ക് മുന്നിലേക്ക് എന്നെ കടിച്ചു കൊടയാൻ ഇട്ട് കൊടുക്കുകയല്ല ചെയ്യുക. എനിക്ക് പോകാനായിട്ട് നേരായ ഒരു മാർഗമുണ്ട്. Because എന്റെ ഭാഗത്ത് റൈറ്റ് ഉണ്ടെങ്കിൽ കോടതിയുണ്ട്, നീതിന്യായ വ്യവസ്ഥയുണ്ട്, അങ്ങനെയാണ് പോകേണ്ടത്. അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ സംസാരിച്ചു അല്ലെങ്കിൽ ഞാൻ ആ അത്തരം ആൾക്കാർക്ക് എന്നെ തേജോവധം ചെയ്യാനുള്ള സംഭവങ്ങൾ ഇട്ട് കൊടുക്കുകയല്ല വേണ്ടത്. ഈ പെൺകുട്ടി പക്ഷെ സത്യം പറഞ്ഞാൽ ഇവിടെ ഇത്തരം പ്രതികാര മനോഭാവം ചെയ്യുന്നത് കൊണ്ട് അയാൾക്കൊന്നുമില്ല. അയാൾ പറയുന്നുണ്ട്, ആദ്യം തൊട്ട് അയാൾ പറഞ്ഞു who cares എന്ന് പറഞ്ഞൊരു ആറ്റിറ്റ്യൂഡ് എന്നൊരു വ്യക്തിക്ക്, കാരണം അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ നാണം കെടാവുന്നതിന്റെ അപ്പുറത്താണ്. പാർട്ടി പോലും അദ്ദേഹത്തിനെ പുറത്താക്കി, പാർട്ടി തള്ളിപ്പറഞ്ഞൊരു വ്യക്തി. അപ്പൊ ഇനി ഇനി അതിന്റെ ഒരു ഡാമേജ് ഉണ്ടാവുക ഈ പെൺകുട്ടിക്ക് മാത്രമാണ്. കാരണം മുന്നിൽ വരാതെ ഇത്തരം കുറച്ച് സ്ക്രീൻഷോട്ട്, കുറച്ച് ഓഡിയോ ചാറ്റ് ഇങ്ങനെയൊക്കെ എടുത്ത് ഇതിപ്പോ നമുക്ക് തന്നെ തോന്നുന്നു ഇലക്ഷൻ. കാരണം നമ്മൾ കേരളം ഇത് വിശ്വസിക്കില്ല. കാരണം എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി സാറിനെ പോലെ പരമസാത്വികനായ ഒരു മനുഷ്യനെ ഒരു അതിജീവിത എന്ന് പറഞ്ഞൊരു സ്ത്രീയെ മുന്നിൽ നിർത്തി കളിച്ച തേർഡ് റേറ്റഡ് ആയിട്ടുള്ള നാടകമുണ്ട്. ആ നാടകം കണ്ട് മടുത്തു പോയൊരു ജനത്തിന്റെ മുന്നിൽ വീണ്ടും ഒരു ഗർഭം അവിഹിതമൊക്കെ കൊണ്ടുകഴിഞ്ഞാൽ അത് ഇലക്ഷൻ സമയത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ചീറ്റിപ്പോകത്തേ ഉള്ളൂ. മാത്രവുമല്ല, ഈ ഒരു സിറ്റുവേഷൻ ആലോചിച്ച് നോക്കൂ, കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു കാട്ടുകൊള്ള, അതും സി പി എം നേതാക്കന്മാര് മുന്നിൽ നിന്ന് നാല് പ്രമുഖര് അവർ മുന്നിൽ നിന്ന് നടത്തിയ ഒരു വലിയൊരു കാട്ടുകൊള്ള, ശബരിമല പോലൊരു വിശ്വാസ സമൂഹത്തെ ആകമാനം ഞെട്ടിക്കുന്ന രീതിയിലുള്ള കൊള്ള നടത്തിയിട്ട് അത് അത് ഭരണമികവ് അവർക്കൊന്നും കാണിക്കാനില്ല. ആ ഒരു സ്വർണ്ണ കൊള്ളയെ മറികടക്കാൻ അല്ലെങ്കിൽ എസ് ഐ ടിയുടെ അന്വേഷണം ഇനി ദേവസ്വം മന്ത്രിയിലേക്ക് പോകുന്നു എന്നായപ്പം വീണ്ടും ഒരു ഗർഭക്കഥ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ ഇവിടെ ചീറ്റി പോവേ ഉള്ളൂ. അതാണ്. എന്നിട്ട് പി പി ദിവ്യയെ പോലൊരു വ്യക്തി അതെടുത്തുകൊണ്ട് മുന്നിലിടുമ്പം അവർ സ്വയം അപഹസിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവർക്ക് എന്ത് റൈറ്റ് ആണുള്ളത് മറ്റൊരാളെ ചൂണ്ടിക്കാണിക്കാനായിട്ട്? മുപ്പത്തിരണ്ട് വർഷത്തെ സ്തുത്യർഹ സേവനം ചെയ്തൊരു വ്യക്തിയായിരുന്നു ഈ നവീൻ ബാബു. അങ്ങനെ ഒരു വ്യക്തി പടിയിറങ്ങി പോകുന്നതിന്റെ അന്ന് ഇവരുടെ മനസ്സിലെ പക, സ്വന്തമായിട്ടുള്ള ബിനാമി കാര്യം ബിസിനസ്സിന് ഇയാൾ കൂട്ടു നിൽക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പം പക മൂത്ത് ഭ്രാന്തായ ഒരു സ്ത്രീയായിട്ട് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായിട്ട് കടന്നു വന്നു. ശരിക്കും ഒരു മരണദേവതയാണ്. ക്ഷണിക്കപ്പെടാതെ കയറി വന്നിട്ട് ആ മനുഷ്യനെ ആളുകളുടെ മുന്നിൽ ആ ഒരു പൊതു ചടങ്ങിൽ അപമാനിതനായിട്ട് പ്രണത ഹൃദയനാക്കി മാറ്റി വിട്ടിട്ട് അയാളെ മരണത്തിലേക്ക്, നമുക്കറിയില്ല സത്യം പറഞ്ഞാൽ ഇത് അതൊരു മരണം ആത്മഹത്യയായിരുന്നോ കൊലപാതകമാണോ എന്ന് പോലും അറിയില്ല. കാരണം അവിടെ വീണ്ടും ഒരു വസ്തുതയുണ്ട്. കേസ് അന്വേഷിച്ച രത്നകുമാർ എന്ന് പറഞ്ഞ ഒരാളാണ്. ഇതേ രത്നകുമാറാണ് പാലത്തായി കേസും അന്വേഷിച്ചേക്കണം. അദ്ദേഹം ഇന്ന് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയാണ്. അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു കേസ് അന്വേഷിച്ചിട്ട് ആത്മഹത്യയാണെന്ന് കണ്ടെത്തി എന്ന് പറയുമ്പോൾ കണ്ട ഇപ്പോഴും സംശയമാണ്. കാരണം ഈ ആത്മഹത്യകൾ അപ്പൊ നമുക്ക് പറയേണ്ടി വരും, സിദ്ധാർത്ഥ എന്ന് പറഞ്ഞൊരു കുട്ടീനെ കൊന്നിട്ടുണ്ട്, അതും ആത്മഹത്യയാണ്. നമുക്ക് ആർക്കും അറിയില്ല അത് ആത്മഹത്യ ചെയ്തതാണോ കൊലപാതകമാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒന്നും നമുക്കറിയില്ല. അപ്പോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ആത്മഹത്യ എന്നാണ് ഞാൻ ഇന്നും വിശ്വസിക്കുന്നില്ല. ഒരു പക്ഷേ നവീൻ ബാബുവിനെ മറ്റൊരു രീതിയിൽ അപായപ്പെടുത്തിയിട്ടുണ്ടാവാം. അങ്ങനെ ചെയ്തൊരു വ്യക്തിക്ക്, അങ്ങനെ ചെയ്തൊരു സ്ത്രീക്ക് എന്ത് റൈറ്റ് ഉണ്ട് സീമാജി നായരെ പോലെയും അനുശ്രീയെ പോലെ ഒരു വ്യക്തി, അതും അവർ എന്ത് രീതിയിൽ സപ്പോർട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ശ്രീമതി ടീച്ചർ, സി പി എമ്മിന്റെ ഭയങ്കര സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള സി ശ്രീമതി ടീച്ചറും ബാലൻ മാഷും തീവ്രത അളക്കാൻ പോയിട്ടുണ്ട്. പി പി ശശിയെ പോലെ ഒരാൾക്ക്. ശശിക്ക് ഒരു പീഡന പരാതി വന്നു കഴിഞ്ഞപ്പം ശരി ഞങ്ങൾ തീവ്രത നോക്കട്ടെ പീഡിപ്പിച്ചതിന്റെ, അപ്പൊ തീവ്രത മെഷീൻ, പീഡനത്തിന്റെ മെഷീൻ അളക്കാനുള്ള തീവ്രത മെഷീനുമായിട്ട് പോയിട്ട് അതിനെതിരെ കമാന്ന് പറയാൻ ഒരു മറ്റൊരു കാര്യം കൂടെ എനിക്ക് പറയണം കേട്ടോ. ഈ ഒരു കുട്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഇവിടെ ഒരു ആർഷം ഉണ്ടായിരുന്നു. ആ വിദ്യാർത്ഥി നേതാവായിരുന്നപ്പോ എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാവായിട്ടിരുന്നപ്പം അതേ വിദ്യാർത്ഥി സംഘടനയിൽ, അതായത് അവർക്കൊപ്പം കൂടിക്കൂടുള്ള A I S A I F A I S F വിദ്യാർത്ഥി സംഘടനയിലെ ഒരു പെൺകുട്ടീനെ മാറടി, ആ ജാതി പേര് ഞാനിപ്പോ പറയുന്നില്ല, അങ്ങനെ ഒരു ജാതി പേര് പറഞ്ഞിട്ട് തന്തയില്ലാത്ത കൊച്ചിനെ നിനക്ക് ഉണ്ടാക്കി തരും എന്നുള്ള ഭീഷണി, ഒരു റേപ്പ്, അത് കൃത്യമാണ്, അവിടെ ആണെങ്കിൽ ഭീഷണിയാണ്. അതായത് നീ എന്റെ വഴിക്ക് വന്നില്ലെങ്കിൽ നിന്നെ ഞാൻ റേപ്പ് ചെയ്തിട്ട് കുട്ടി ഉണ്ടാക്കി തരും എന്നുള്ള രീതിയിലുള്ള ഒരു ഭീഷണിപ്പെടുത്തിയ ഒരുത്തനെ, അത് സി പി എമ്മിന്റെ അല്ലെങ്കിൽ പാർട്ടിയുടെ അങ്ങേയറ്റത്തെ യുവ നേതാവെന്ന് പറഞ്ഞ് അവരോധിച്ചിരിക്കുന്ന ഈ പി പി ദിവ്യയെ പോലെയുള്ള വ്യക്തികൾക്ക് എന്ത് റൈറ്റ് ആണുള്ളത്? രണ്ടുപേര് തമ്മിലുണ്ടായിരുന്ന റിലേഷൻഷിപ്പില് ഒരു അവർ തമ്മിലുള്ള ബന്ധത്തിനിടയിലുണ്ടായ ഒരു സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ട് ഗോവിന്ദസ്വാമിയായിട്ട് കമ്പയർ ചെയ്യാൻ അവർക്ക് എന്തെങ്കിലും ധാർമ്മികതയുണ്ടോ? അങ്ങനെയുള്ളവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഇനി എം എൽ എ മുകേഷ്, അദ്ദേഹത്തിനെ കുറിച്ച് വന്നിട്ടുള്ള എത്ര മീട്ടു ആരോപണമുണ്ട്. അതോടൊപ്പം തന്നെ വന്നിട്ടുണ്ട് ഗ്ലൂ ഒട്ടിക്കണ കാര്യമായിട്ടൊക്കെ സംബന്ധിച്ച ഒരു നടി നടി തന്നെ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിക്കെതിരെ ഒരു കമാന്നൊരു അക്ഷ അക്ഷരം പറയാൻ ആ മിടുക്കില്ലാത്ത ഈ പി പി ദിവ്യ. ഇനി ആനവണ്ടിയുടെ മന്ത്രിയായിട്ടുള്ള ഗണേഷ് കുമാർ, അദ്ദേഹം ആ നമുക്കറിയാം, അദ്ദേഹം കേട്ടുള്ള അദ്ദേഹത്തോളം സ്ത്രീ വിഷയങ്ങളിൽ കഥ നമുക്ക് എല്ലാവർക്കും അറിയാം, പാണന്മാർ പാടി നടക്കുന്ന കഥ കഥകളാണത്. അതിനെതിരെ പ്രതികരിക്കാൻ കെൽപ്പില്ലാത്ത ഈ പി പി ദിവ്യ. ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നീളില്ല. സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞൊരു വ്യക്തി, ഇദ്ദേഹം അവര് ആ പാർട്ടിക്കൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരുന്നപ്പോൾ അല്ലെങ്കിൽ പല രീതിയിൽ അവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് മൂന്നാറിൽ വരാൻ വേണ്ടി ക്ഷണിച്ച, നമുക്കറിയാം ഐസക് ഐസക് എന്ന് പറഞ്ഞൊരു ശാസ്ത്രജ്ഞൻ, അത് ഭയങ്കര സി പി എമ്മിന്റെ സമുന്നതനായിട്ടുള്ള നേതാവ് ശ്രീ തോമസ് ഐസക്. മറ്റൊന്നും വേണ്ട, റെമി മാർട്ടിന്റെ പടം അയച്ചിട്ട് രാത്രിയാകുമ്പം ഷൂ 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 എന്ന് തോണ്ടി വിളിക്കും, അങ്ങനെ വിളിച്ചിട്ടുള്ള ഒരു ശ്രീരാമകൃഷ്ണൻ സഖാവ്. മറ്റൊന്ന് കടകംപള്ളി. ഇത്രയും സ്ത്രീ, നമ്മൾ പറയൂല, ആഭാസന്മാരായിട്ടുള്ള ആൾക്കാരുടെ വെളിപ്പെടുത്തൽ നടത്തിയ സ്വപ്ന, അതിനെതിരെ ഒന്നും കമാന്നൊരക്ഷരം മിണ്ടാത്ത ഈ പി പി ദിവ്യയെ പോലെയുള്ള രക്തദാഹിയായിട്ടുള്ള സഖാത്തിക്ക് എന്ത് ധാർമ്മികതയാണുള്ളത് സീമാജി നായറിനെ അല്ലെങ്കിൽ അനുശ്രീയെ പോലെയുള്ള സെലിബ്രിറ്റികളായിട്ടുള്ള സ്ത്രീകൾക്കെതിരെ സംസാരിക്കാൻ? ഒന്നുമില്ലെങ്കിലും സീമാജി നായരൊക്കെ കുറെ ക്യാൻസർ പേഷ്യൻസിന് വേണ്ടിയിട്ടും ചാരിറ്റി അവരവർ കിട്ടുന്ന ആ ഒരു വരുമാനത്തിന്റെ പങ്ക് അങ്ങനത്തെ മഹത്തായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അനുശ്രീയൊക്കെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് പോലും കാണിക്കാതെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവർക്ക് എന്താ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ? അഴിമതി അല്ലാതെ, അല്ലെങ്കിൽ സഹാക്കന്മാർക്ക് സഖാക്കന്മാരുടെ അവിഹിത കഥകൾക്ക് വെളുപ്പിക്കുകയല്ലാതെ ഈ പി പി ദിവ്യയെ പോലൊരു സഖാത്തി എന്താണ് ചെയ്തിട്ടുള്ളത്? അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. പി പി ദിവ്യ എന്ന് പറഞ്ഞ സ്ത്രീക്ക് ഇവരെ പറയാനായിട്ട് യാതൊരു ധാർമ്മികതയില്ല. കാരണം അവർക്ക് ഈ രണ്ട് സ്ത്രീകളുടെ മേലേക്കും ഒരു കുടുംബത്തിന്റെ ശാപം പതിച്ചിട്ടില്ല, ഒരു മക്കളുടെയും കണ്ണുനീര് അവളുടെ ജീവിതത്തിലേക്ക് പതിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള കാലത്തോളം പി പി ദിവ്യയൊക്കെ പോലെയുള്ള ഒരു തേർഡ് റേറ്റഡ് ആയിട്ടുള്ള ഒരു പിശാചിനി അവരൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതിനെ അർഹമായ അവജ്ഞയോടുകൂടി തന്നെയായിരിക്കും കേരള സമൂഹം തള്ളിക്കളയുക. കാരണം അത് കേൾക്കുമ്പം നളിനി ജമീലെ പോലെയൊക്കെയുള്ള വ്യക്തികൾ വലിയ കോട്ട മൈതാനത്ത് നിന്നിട്ട് വലിയ രീതിയിൽ ഞാൻ അവർ പറഞ്ഞിട്ടില്ല കേട്ടോ, നളിനി ജമീലെ പറഞ്ഞതിന് നമുക്ക് അവരെ ഇത് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം അവരെപ്പോഴും അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയുന്നതാണ്. ഇതൊക്കെന്ന് പറയുമ്പോൾ വാസവദത്തയുടെ ചാരിത്ര പ്രസംഗം പോലെയുള്ള ആ ശീലാവതി ചമച്ചല് അത് വില പോവില്ല. കേരള സമൂഹം അർഹമായ അവജ്ഞയോടുകൂടി ചവറ്റുകൊട്ടയിലെടുത്ത് തള്ളും. ഇത് ഒരിക്കൽ കൂടെ പി പി ദിവ്യ അവർ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് ആൾക്കാർക്ക് ഒരിക്കൽ കൂടെ പറയാനുള്ളൊരു അവസരമായെന്നേ പറയാനുള്ളൂ.
ഇത് ഇപ്പോ ഈ ഒരു രാഷ്ട്രീയ ആയുധമായിട്ട് ഉപയോഗിച്ചു എന്നത് വ്യക്തമായി കഴിഞ്ഞു. ഓരോരുത്തരുടെയും പ്രതികരണം കാണുമ്പോൾ ഇപ്പോ പി പി ദിവ്യ ഒരു ഉദാഹരണം മാത്രമാണ്.
അതെ,
പല രാഷ്ട്രീയ നേതാക്കന്മാരും ഇതൊരു രാഷ്ട്രീയ ആയുധമായിട്ട് രാഹുലിനെതിരെയും പാർട്ടിക്കെതിരെയും ഉപയോഗിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത് തദ്ദേശ തിരഞ്ഞെടുപ്പിനെ ഏത് രീതിയിലായിരിക്കും ബാധിക്കുക എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇപ്പം നമ്മളിന്നിപ്പോ കണ്ടു അല്ലേ, ഇരുപത് വർഷത്തെ തടവാണ് പയ്യന്നൂരിലെ ഒരു സ്ഥാനാർത്ഥി ബോംബെറിഞ്ഞ, പോലീസിന് നേരെ ബോംബെറിഞ്ഞ കേസിൽ ഇന്ന് കോടതി വിധിച്ചിട്ടുണ്ട്. നോക്കൂ, അവരുടെ സ്ഥാനാർത്ഥികളുടെ പട്ടിക നോക്കൂ. പോലീസിന് നേരെ ബോംബെറിഞ്ഞ കേസിലെ പ്രതിയാണ് അവരുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ നിർത്തിയിട്ടുള്ളത്. ഇവിടെ ഇവർക്ക് ചൂണ്ടിക്കാണിക്കുന്ന ഭരണ മികവൊന്നും ഇല്ലല്ലോ. ഇവർക്ക് ചൂണ്ടിക്കാണിക്കാൻ ആകെ എന്താ ഉള്ളത്? അടുത്ത പാർട്ടിക്കാരന്റെ ഗർഭം, അതും ഉഭയകക്ഷി പ്രകാരമുള്ള ഗർഭത്തിന്റെ അത് സ്ക്രീൻഷോട്ട്, അതിന്റെ ഓഡിയോ ഷോട്ട്, ഇത് മാത്രമൊക്കെയാണ് അവരുടെ കയ്യിലുള്ളത്. ഇന്നും അഹിതത്തിന്റെ ക്ലിപ്പിംഗ്സ്, ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രം കൊണ്ട് നടക്കുന്ന ഒരു പാർട്ടിയാണ്. അല്ലാതെ അവർക്ക് പറയാനായിട്ട് എന്ത് ഭരണ മികവാണുള്ളത്? ജനങ്ങളെ കൊള്ളയടിച്ചതോ? ആതുര നമ്മുടെ പറയുന്ന നമ്മുടെ ആശുപത്രി കെട്ടിടങ്ങളുടെ അവസ്ഥ, നമ്പർ വൺ ആരോഗ്യ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബലൂണിന്റെ അകത്ത് വീർപ്പ് മുട്ട്, നമുക്ക് ഒരു പിന്നിട്ട് കുത്തിക്കഴിഞ്ഞാൽ ബോംബ് ടോന്ന് പൊട്ടും, ആ രീതിയിലാണ്. അത്രയും പരിതാപകരമാണ്. അതിനൊപ്പം തന്നെ പറയണം, ഒരു ഹൃദ്രോഗബാധിതനായിട്ടുള്ള ആൻജിയോപ്ലാസ്റ്റി ഇല്ലാതെ മരിച്ചിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ആ വാർത്തയൊക്കെ ഇടയിലായി, അതൊന്നും ആരും സംസാരിക്കുന്നില്ല. ആരോഗ്യ കേരളം എന്ന് പറഞ്ഞാൽ പുഴുത്തു നാറിക്കിടക്കുന്ന ഒരു സിസ്റ്റത്തിന്റെ ഭാഗമാണ് ഈ ആരോഗ്യ കേരളം. മൊത്തം സംസ്ഥാന സർക്കാരിന്റെ പല വികസന നേട്ട നേട്ടങ്ങൾ അവർ പറയുന്നു, ഒന്നുമില്ല. വികസന കോട്ടങ്ങൾ, റോഡ് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. എന്താണ് ഇവർക്ക് ഞങ്ങളുടെ ഭരണ നേട്ടം എന്ന് കാണിക്കാനുള്ളത്? ഒന്നുമില്ല, ബിഗ് സീറോ ആണ്. ഒപ്പം അമ്പലക്കൊള്ള, അമ്പലം വിഴുങ്കളെന്ന് പൊതുസമൂഹം കണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ എനിക്ക് തോന്നുന്നു മറ്റൊരു രാജ ഒരു സംസ്ഥാനത്തും ഇത്രയും ഭീകരമായിട്ടുള്ള ഒരു സിസ്റ്റത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന ആൾക്കാർ തന്നെ, ക്ഷേത്ര സമിതിയുടെ തലപ്പത്തിരുന്ന ആൾക്കാർ, അത് സി പി എം സഖാക്കന്മാര്, അവർ തന്നെ അമ്പലത്തെ മൊത്തത്തില് കട്ട് കൊള്ളയടിച്ച് കുടുംബത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഇതുപോലെ എത്രയോ മോശമുള്ളൊരു വ്യവസ്ഥിതി അങ്ങനെ ഭരിക്കുന്ന ഒരു സിസ്റ്റത്തിനെ ഒരു ഗർഭം വെച്ച് കാണിച്ച് എന്ത് ചെയ്യാനാണ്? എന്ത് അപ്പൊ ജനങ്ങൾ ഇത് അളക്കുന്നുണ്ട്. ജനങ്ങള് ഓരോ സഖാക്കന്മാരും വോട്ട് ചോദിച്ചു ചെല്ലുമ്പോൾ ജനങ്ങൾ ആട്ടി ഓടിക്കുന്നുണ്ട്. അത് നമ്മൾ കാണുന്നുണ്ട്. അതാണ് സംഭവിക്കുന്നത്. ഇതൊന്നും തദ്ദേശ തെരഞ്ഞെടുപ്പ്, എനിക്ക് തോന്നുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പ് നിയമസഭയാവുമ്പോൾ പിന്നെയും ജനങ്ങൾ ആൾക്കാരുടെ പാർട്ടി നോക്കി വോട്ട് ചെയ്യും. തദ്ദേശത്തിലൊന്നും അങ്ങനെ സ്വന്തം വിളിക്കുമ്പോൾ വീട്ടിൽ വാർഡിൽ ആര് വരുന്നു ആ പാർട്ടിക്കേ കുത്തത്തുള്ളൂ. അല്ലാതെ ഒന്നും വലുതായിട്ടൊന്നും ഇതിപ്പം ഇത് ഈ ശരിക്കും പറഞ്ഞാല് ലോക്കൽ ബോഡീസിൽ ജനങ്ങള് വാർഡ് അതാത് വാർഡിലുള്ള ഇപ്പൊ കൗൺസിലേഴ്സ് നമ്മളൊന്നും പാർട്ടി നോക്കാറില്ല. എത്ര ആർഡന്റ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഈ ഒരു ഇലക്ഷൻ വരുമ്പോ പാർട്ടി നോക്കില്ല. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ആരാ അടുത്തുള്ളവർ വരുന്നത് അവരെ മാത്രമേ നോക്കൂ. അതുകൊണ്ട് ഇതൊക്കെ പൊട്ടിപ്പോണ ബോംബാണ്. ഇത് കാണിച്ചിട്ടൊന്നും ഇവർക്ക് ജയിക്കാൻ പറ്റില്ല. പാലക്കാട് ഓൾറെഡി എനിക്ക് തോന്നുന്നുണ്ട് ഈ പാലക്കാട് ഇപ്പൊ ഇത് ഇത്രയും ശക്തം, രാഹുൽ പ്രചരണമായിട്ട് ശക്തമായിട്ട് മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് വലിയ പ്രശ്നമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി അവിടെ ബി ജെ പി പ്രബലമാണ്. മാത്രമല്ല ആർഷയെ പോലൊരു നേതാവിനെ ബി ജെ പിയിലെ പ്രശാന്ത് ശിവൻ കണ്ട വഴി ഓടിച്ചു വിട്ടിട്ടുണ്ട്. അപ്പൊ അവരുടെ നാണക്കേടാണ്, കാരണം അവർക്ക് മുന്നിൽ തോറ്റു നിൽക്കാൻ പറ്റില്ല. അന്നേരം നോക്കിക്കഴിഞ്ഞപ്പം ആ പ്രശ്നത്തിന്റെ ഇടയിൽ കൂടെയാണ് രാഹുൽ മാങ്കൂട്ടം നന്നായിട്ട് ക്യാമ്പയിൻ ചെയ്ത് കയറി വരുന്നത്. അപ്പം രാഹുൽ കിട്ടേണ്ട ഒരു വോട്ട് കോൺഗ്രസിനെങ്കിലും കുറപ്പിച്ചതാക്കി കഴിഞ്ഞാൽ മാത്രമല്ലേ ഇവർക്ക് കുറച്ചെങ്കിലും സീറ്റ് പിടിച്ചിട്ട് ഈ പ്രശാന്ത് ശിവൻ വലിയൊരു പ്രശ്നമായിട്ട് നിൽക്കുവാണല്ലോ ഇവർക്ക് മുന്നിൽ. അതിനു വേണ്ടി കിട്ടിയ ഒരു ഒറ്റ ബോംബാണ് ഈ ഒരു ഗർഭനാടകം. അത് എട്ട് നിലയെ പൊട്ടി. കാരണം വെച്ചാൽ ഒരു പാർട്ടി പാർട്ടി മെയിൻ പാർട്ടിക്കാരും ഇതിനെ അനുകൂലിച്ച് വന്നിട്ടില്ലല്ലോ. അപ്പൊ ഇവര് ചെയ്യണ പോലെ ഇവരുടെ പാർട്ടിയിലെല്ലാം പീഡിപ്പിക്കുന്ന നേതാക്കന്മാർക്ക് ജയ് വിളിക്കും, അതുപോലെ കോൺഗ്രസ്സിലാരും വന്നിട്ടില്ലല്ലോ. അപ്പൊ ഇത് ഇലക്ഷനിൽ എന്താ പറയാ, പൊട്ടാത്തൊരു ബോംബ് ആര് ശ്രദ്ധിക്കാൻ? ഒരു Shrimati teacher A K G സെന്ററിൽ ഒരു ഓലപ്പടക്കം കണ്ട് ഞെട്ടി ബോംബെന്ന് പറഞ്ഞില്ലേ, അതുപോലെ ജനങ്ങൾ കാണുന്നുള്ളൂ. ഒരു പൊട്ടാസ് പൊട്ടിച്ച പ്രതീതി. ഇതെല്ലാം ഇവരുടെ ആസനത്തിൽ തന്നെയാണ് തിരിച്ചു വന്ന് പതിക്കാൻ പോണത്. അങ്ങനെ എനിക്ക് തോന്നുന്നുള്ളൂ. ഇവർ വിട്ട ബോംബ് തിരിച്ചു വലിയൊരു മിസൈലായിട്ട് വന്നിട്ട് ഈ ഭരണത്തിന്റെയും ഈ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ ഒക്കെ ആസനത്തിൽ വന്ന് പതിക്കും. അപ്പോൾ തിരിച്ചറിയും. അത്രേ പറയാനുള്ളൂ.